ഇടുക്കി ചൊക്രമുടിയിൽ മുൻ സി പി ഐ നേതാവ് വ്യാജരേഖ ചമച്ച് ഭൂമി വിൽപ്പന നടത്തിയതായി ആരോപണം. അടിമാലി സ്വദേശിയായ സിബിക്ക് ഏഴ് ലക്ഷം രൂപയ്ക്ക് വിറ്റതായാണ് ആരോപണം. അടിമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് ആരോപണം ഉന്നയിച്ചത്.
അതീവ പരിസ്ഥിതിലോല മേഖലയായ ചൊക്രമുടി മലനിരയിലെ പുൽമേടുകൾ വ്യാജരേഖ ചമച്ച് മുൻ സി പി എം പ്രവർത്തകനും സി പി ഐ നേതാവുമായിരുന്ന എം ആർ രാമകൃഷ്ണൻ കൈവശപ്പെടുത്തുകയും അടിമാലി സ്വദേശിക്ക് മുറിച്ചു വിൽക്കുകയും ചെയ്തതായി അടിമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പരേതനായ കെ എം വർഗീസിന്റെ പേരിൽ വ്യാജരേഖ ചമച്ചാണ് C P I Chinnakanal local committee സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന സമയത്ത് എം ആർ രാമകൃഷ്ണൻ ഏഴ് ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് ഏക്കർ ഭൂമിയുടെ വിൽപ്പന നടത്തിയതെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു.
സി പി എമ്മിൻ്റെ ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ കുറേ ഭൂമി വളഞ്ഞിടുകയും അതിന് വ്യാജ വ്യാജരേഖ ഉണ്ടാക്കുകയും ചെയ്തിട്ടുള്ളതാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു ഏഴ് ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ടോ പതിനാലോ ഏക്കർ സ്ഥലം പുള്ളി വ്യാജരേഖയുണ്ടാക്കി വിറ്റതായിട്ടൊരു രേഖയൊക്കെ മാധ്യമങ്ങളിൽ കൂടെ കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ഏതാണ്ട് ഗ്യാപ്പ് റോഡ് തൊട്ട് ഒറ്റമരം വരെയും ഈ ചൊക്കമുടിയുടെ ഭൂരിഭാഗം സ്ഥലങ്ങളും ഇവിടുത്തെ വ്യക്തികളും പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും കയ്യേറിയിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കോൺഗ്രസിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും എം കെ എം വർഗീസിന്റെ കയ്യിൽ നിന്നും വില കൊടുത്താണ് ഏക്കറിന് അറുന്നൂറ് രൂപ വീതം ഇരുപത് ഏക്കറിന് പന്ത്രണ്ടായിരം രൂപ നൽകി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വാങ്ങിയതാണെന്നും എം ആർ രാമകൃഷ്ണൻ പ്രതികരിച്ചു. ഭൂമിയുടെ പട്ടയ സാധ്യതകളും കൈവശരേഖകളും പരിശോധിച്ച് റിപ്പോർട്ട് നൽകുവാൻ റവന്യൂ മന്ത്രി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Keralavision news, Idukki.
Idukki ജില്ലയിൽ നിന്ന് ഭൂമി സംബന്ധമായ കേസുകളാണ് ന്യൂനപക്ഷ കമ്മീഷന് മുൻപിൽ കൂടുതലും വരുന്നതെന്ന് കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന കമ്മീഷൻ സിറ്റിംഗിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
സിവിൽ സ്വഭാവമുള്ള മൂന്ന് പരാതികളാണ് കമ്മീഷൻ പരിഗണിച്ചത്. മൂന്നാർ.